വൺവെ തെറ്റിച്ച് കയറി വൻ ഗതാഗത തടസ്സമുണ്ടാക്കിയ കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് മറ്റു വാഹനങ്ങളിലെ യാത്രക്കാർ ചേർന്ന് തടഞ്ഞ് പുറകോട്ടെടുപ്പിച്ച് ശരിയായ വഴിയിലൂടെ വിട്ട് ഡ്രൈവറെ പാഠം പഠിപ്പിച്ചു.
ആ ആ കണ്ട് കണ്ട് എന്താ ഇത്?
കോഴിക്കോടാണ് സംഭവം. നടക്കാവിൽ വെച്ച് തിരക്കുള്ള സമയത്ത് വൺ വേ തെറ്റിച്ച് ഡ്രൈവർ സൂപ്പർ ഫാസ്റ്റ് ഓടിച്ചു കയറ്റുകയായിരുന്നു. ഇതോടെ വാഹനക്കുരുക്ക് ഇരട്ടിയായി. തുടർന്നാണ് യാത്രക്കാരും നാട്ടുകാരും ഇറങ്ങി ബസ് പുറകോട്ടെടുപ്പിച്ച് ശരിയായ വഴിയിലൂടെ തിരിച്ചു പിടിച്ചത്. എന്നാൽ സംഭവം ആദ്യം ചോദ്യം ചെയ്ത കാർ യാത്രക്കാരനെ ബസ് ജീവനക്കാർ അസഭ്യം പറഞ്ഞതായും ആരോപണമുണ്ട്. Malayalam television, Kozhikode.
U കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.